പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
പട്ടാമ്പിയിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഉമ്മൻ ചാണ്ടിയെ അനുസ്മരിച്ചു. കോൺഗ്രസ് ഭവനിലായിരുന്നു അനുസ്മരണ പരിപാടികൾ നടന്നത്.
പട്ടാമ്പി കോൺഗ്രസ് ഭവനിൽ വെച്ചാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണവും സി വി പത്മരാജൻ അനുസ്മരണവും സംഘടിപ്പിച്ചത്. കെ ആർ നാരായണസ്വാമി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം പട്ടാമ്പിക്കാരെ ചെയ്തിട്ടുണ്ട്. പട്ടാമ്പി താലൂക്ക് രംഗത്ത് സി പി കോൺഗ്രസ് എംഎൽഎ ആയിരുന്ന കാലഘട്ടത്തിൽ പട്ടാമ്പിയുടെ താലൂക്ക് എന്ന സ്വപ്നം സഖാവ് ഇഎംഎസ് കേരളത്തിൽ മുഖ്യമന്ത്രിയായിട്ട് പോലും നടപ്പാക്കാൻ കഴിയാത്ത ആ സ്വപ്നം ഉമ്മൻചാണ്ടിയാണ് പട്ടാമ്പിക്കാർക്ക് സമ്മാനിച്ചത്. അപ്പൊ അദ്ദേഹത്തെ നമുക്ക് മറക്കാൻ കഴിയില്ല. പട്ടാമ്പിയിൽ തങ്ങൾ ചെയർമാനാകുമ്പോൾ നമ്മൾ പാലക്കാട് ജില്ലയിലെ ഏറ്റവും വലിയ സി സെന്റർ.
ഉമ്മർ കീഴായൂർ അധ്യക്ഷനായിരുന്നു. K Basheer, Jithesh Modikkunnam, K T Rukkiya, Jayasankar Kottarathil, A K Akbar, P Rasheed, K Malukutty, P Sharif, Sura Vallur തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.